ഹായ് ഗൈസ്, beevin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള ചെങ്കൽ ശിവപാർവതി ക്ഷേത്രത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് നിങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എപ്പോഴും ഓംകാരം മുഴങ്ങുന്ന ഈ ശിവപാർവതി ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണ് നൽകുന്നത്. ഈ ക്ഷേത്രത്തിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗ പ്രതിഷ്ഠയുള്ളത്. അതായത് 111 അടി ഉയരമുള്ള ഈ ശിവലിംഗ പ്രതിഷ്ഠയോട് ചേർന്ന് തന്നെ ഹനുമാൻ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. കേരളീയ തച്ചുശാസ്ത്രത്തിൻ്റെ പുരാതന രീതി പിന്തുടർന്നുകൊണ്ടാണ് ഇവിടെ ഈ ക്ഷേത്ര നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ചേര ചോള പാണ്ഡ്യ കാലഘട്ടങ്ങളിലെ മഹാക്ഷേത്രങ്ങളുടെ ചെറിയ രൂപങ്ങൾ എന്ന് തന്നെ നമുക്ക് ഈ ക്ഷേത്രം കണ്ടാൽ തോന്നിപ്പോകും. അത്രയ്ക്ക് പൗരാണികത തോന്നുന്ന ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശം നന്ദികേശൻ്റെയും അതേപോലെ രണ്ട് കൊമ്പൻ ആനകളുടെയും പ്രതിഷ്ഠയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രഗോപുരം മൂന്ന് നിലകളിലായി കരിങ്കൽ തൂണുകളും തടിയും ചേർന്ന് ഓടുമേഞ്ഞ ക്ഷേത്ര ഗോപുരമാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ ഏത് പരിസരത്ത് നിന്ന് വീക്ഷിച്ചാലും ഈ ശിവലിംഗം നമുക്ക് ദർശിക്കാൻ സാധിക്കും. ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് മൂലയിലാണ് മഹാശിവലിംഗത്തിൻ്റെ സ്ഥാനം. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ മതിൽ വളരെ ചെറുതാണ്. മതിലിൻ്റെ ഒരു വശത്ത് നിന്നും അല്ലെങ്കിൽ മതിലിൻ്റെ പുറത്ത് നിന്ന് നോക്കിയാൽ അകത്ത് ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ മുഴുവൻ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. ഈ ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജ്യോതിർലിംഗങ്ങളുള്ള ചുറ്റമ്പലം എന്നുള്ളതാണ്. ശിവഭാവങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് 12 ജ്യോതിർലിംഗ പ്രതിഷ്ഠകളാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ ജ്യോതിർലിംഗ പ്രതിഷ്ഠകൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ജ്യോതിർലിംഗ പ്രതിഷ്ഠകളുടെ പ്രതീകമായിട്ട് കണക്കാക്കുന്നു. ഈ ജ്യോതിർലിംഗ പ്രതിഷ്ഠ ഇത് ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നായി ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. പഞ്ചഭൂതാത്മകമായ ശരീരത്തിൽ 6 ആധാരങ്ങളുണ്ട്. ഈ 6 ആധാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ശിവലിംഗം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വിവിധ പുണ്യ സ്ഥലങ്ങളിൽ നിന്നുള്ള മണ്ണ്, അപൂർവമായ ആയുർവേദ സസ്യങ്ങൾ, കാശി രാമേശ്വരം പോലുള്ള പവിത്ര സ്ഥാനങ്ങളിലെ ജലം തുടങ്ങിയവ ഈ ശിവലിംഗത്തിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഒരു ഗുഹയിൽ എന്നതുപോലെ മഹാലിംഗത്തിൽ പ്രവേശിക്കാം. ഏറ്റവും മുകളിൽ കൈലാസ സങ്കല്പമാണ്. കൈലാസ പരിക്രമണം കഴിഞ്ഞ ഒരാൾ മോക്ഷപ്രാപ്തിയിലെത്തുന്ന സങ്കല്പത്തിലാണ് നിർമ്മിതി. മഹാശിവലിംഗത്തിൻ്റെ ഏറ്റവും മുകൾ തട്ടിലുള്ള സഹസ്രദളപത്മത്തിന് താഴെ ശിവപാർവതിമാർ കുടികൊള്ളുന്നു. ഷഡാധാരങ്ങളെ അടിസ്ഥാനമാക്കി 6 ധ്യാന കേന്ദ്രങ്ങൾ ഈ ശിവലിംഗത്തിലുണ്ട്. ആദ്യത്തെ നില തറനിരപ്പിൽ താഴെയാണ്. മൂലാധാരത്തിൽ വിനായകൻ കുടികൊള്ളുന്നു. ശിവലിംഗത്തിൻ്റെ ഉള്ളിൽ വീഡിയോ അനുമതി ഇല്ലാത്തതിനാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലെ വീഡിയോ നമ്മൾ കാണിക്കുന്നില്ല. ഇത് ക്ഷേത്രത്തിൻ്റെ പുറകുവശമാണ്. നല്ല പൂന്തോട്ടങ്ങൾ കൊണ്ട് അലങ്കൃതമായ ക്ഷേത്രത്തിൻ്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. നിത്യപൂജയ്ക്കുള്ള പുഷ്പങ്ങൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തായിട്ടാണ് സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ സർപ്പക്കാവും അതേപോലെ ഗണപതി ക്ഷേത്രവും അടുത്തടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഗണപതി ക്ഷേത്രത്തിന് വളരെയധികം പ്രാധാന്യവും അതേപോലെ പ്രത്യേകതയുമുള്ള ഗണപതി ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ നവഗ്രഹ പൂജയും ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിൻ്റെ പുറകുവശവും അതേപോലെ പുറകിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മണ്ഡപവും നമുക്ക് കാണാം. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഗണപതി ക്ഷേത്രത്തിലേക്ക് പോകാം. ഇവിടെയാണ് ഗണപതി ക്ഷേത്രമുള്ളത്. ഈ ഗണപതി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് നവഗ്രഹ വിഗ്രഹങ്ങളും ഇവിടെ ആരാധിക്കുന്നത്. 32 ഗണേശ ഭാവങ്ങളുള്ള ഈ ഗണപതി ക്ഷേത്രം ക്ഷേത്ര ചുറ്റമ്പലം കടന്ന് പടിഞ്ഞാറേ കോണിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സ്വയംഭൂവായ ശിവപാർവതി പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തിൽ ഗണപതിക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ഗണേശൻ്റെ 32 ഭാവങ്ങളിലുള്ള വിഗ്രഹങ്ങൾ ഒരൊറ്റ മേൽക്കൂരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രത്യേകതയുള്ളതാണ്. ബാലഗണപതി മുതൽ യോഗ ഗണപതി വരെ ഇന്ത്യയിൽ തന്നെ അപൂർവമായ 32 വിഗ്രഹങ്ങളോടുകൂടിയ ഈ ക്ഷേത്രം അപൂർവമാണ്. മഹാബലിപുരത്തെ ശില്പചാരുതയാണ് ഇവിടത്തെ പ്രതിഷ്ഠയ്ക്കുള്ളത്. 108 ശിവലിംഗങ്ങളും 32 ഗണപതി വിഗ്രഹങ്ങളും കൊത്തിയെടുത്തത് മഹാബലിപുരത്ത് നിന്നാണ് എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ യോഗീശ്വരനെ കുടിയിരുത്തിയിരിക്കുന്നത് ഇവിടെയാണ്. നമ്മൾ ഇനി പോകുന്നത് ശിവലിംഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള പ്രവേശ കവാടത്തിൻ്റെ അടുത്തേക്കാണ്. ഇവിടെ ഈ കാണുന്നതാണ് ശിവലിംഗത്തിലേക്കുള്ള പ്രവേശന കവാടം.
ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് വിശ്രമിക്കാനും അതേപോലെ ലഘുഭക്ഷണത്തിനും അത്യാവശ്യമായ ഡ്രസ്സ് അതല്ലെങ്കിൽ സാരി അങ്ങനെയുള്ള പർച്ചേസിങ് എല്ലാം ഈ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൽ അറിയപ്പെടുന്ന ബാലരാമപുരം കൈത്തറി ഐറ്റംസുകളും ലഭ്യമാകുന്ന ഷോറൂം ഇവിടെ ഈ ക്ഷേത്രാങ്കണത്തിലുണ്ട്. ശിവലിംഗത്തിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് പോകുന്ന ഭാഗത്താണ് ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ക്ഷേത്രം ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾ പാലിക്കേണ്ട ക്ഷേത്ര കാര്യങ്ങൾ അവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഇതാണ് ഭക്തജനങ്ങൾക്ക് വേണ്ടി എഴുതി വച്ചിട്ടുള്ള ബോർഡ്. ശിവലിംഗത്തിൽ പ്രവേശിക്കാനുള്ള പ്രവേശന കവാടവും അതേപോലെ ശിവലിംഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ടിക്കറ്റ് കൗണ്ടറും ഇവിടെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരേ സമയത്ത് 10 പേരിൽ കൂടുതൽ ശിവലിംഗ പ്രതിമയ്ക്കുള്ളിലേക്ക് കയറ്റി വിടത്തില്ല. ഈ ഇരിക്കുന്ന ഭക്തജനങ്ങൾ ശിവലിംഗത്തിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ഇവിടെ നിന്നാണ് സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ശിവലിംഗ പ്രതിമയിലേക്ക് പ്രവേശിക്കുന്നത്. സരസ്വതിയും ബ്രഹ്മാവും പ്രധാന പ്രതിഷ്ഠകളായ അകമ്പടിക്ക് ശിവൻ്റെ 64 മൂർത്തി ഭാവങ്ങളാണ് ഈ മഹാശിവലിംഗത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പരശുരാമൻ 108 ശിവക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചുവെന്നാണ് ഐതിഹ്യം. ഈ ഐതിഹ്യത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ 108 ശിവലിംഗ പ്രതിഷ്ഠകളും ഈ ലിംഗത്തിലുണ്ട്. ശിവലിംഗത്തിൻ്റെ 7-ാം നിലയിലെത്തുമ്പോൾ മഹാശിവലിംഗത്തിൻ്റെ മേൽക്കൂരയിൽ കൊത്തിവച്ചിരിക്കുന്ന സഹസ്രപത്മം 1000 ദളങ്ങളുടെ താമരയ്ക്ക് താഴെ പാർവതി പരമേശ്വരന്മാർ സ്ഥിതി ചെയ്യുന്നു. മഹാശിവലിംഗത്തിൻ്റെ ഏറ്റവും താഴത്തെ നിലയിൽ ഒരു ശിവലിംഗമുണ്ട്. അത് ഭക്തർക്ക് അവരുടേതായ രീതിയിൽ ആരാധിക്കാനുള്ള സൗകര്യവും ഈ ശിവലിംഗത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിർമ്മിതിയുടെ പ്രത്യേകത കൊണ്ട് ഈ ശിവലിംഗത്തിൻ്റെ അകം എപ്പോഴും തണുപ്പാണ്. ഈ ശിവപാർവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്ത് ചെങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.